രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം റിപ്പോർട്ടർ ടി വി ഒരു ചാനൽ ചർച്ച സംഘടിപ്പിച്ചു. അതിൽ രാഹുൽ ഈശ്വരും പങ്കെടുത്തിരുന്നു. രാഹുൽ ഈശ്വർ ഒരു ബുക്ക് ഷെൽഫിൻ്റെ മുൻപിലിരുന്നു കൊണ്ട് സംസാരിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. പക്ഷേ അത് വ്യാജമാണ്, കൃത്രിമമായി സൃഷ്ടിച്ച ഒന്നാണ്. ഇദ്ദേഹത്തിനറിയാം രഞ്ജിത്ത് മാരാർ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത്. രഞ്ജിത്ത് മാരാർ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം തൻ്റെ വക്കീലാഫീസിലെ ബുക്ക് ഷെൽഫിൻ്റെ മുൻപിലിരുന്നു കൊണ്ട് സംസാരിക്കുന്നതായിട്ടാണ് നാം കാണാൻ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ രഞ്ജിത്ത് മാരാരെ ഒന്ന് കടത്തി വെട്ടിക്കൊണ്ട് അദ്ദേഹത്തിനെക്കാട്ടിലും വലിയ ഗ്രന്ഥശേഖരമുള്ള ആളാണ് ഞാൻ, വിജ്ഞാനമുള്ള ആളാണെന്ന് വരുത്താൻ വേണ്ടി ഇദ്ദേഹം സൃഷ്ടിച്ച ഒരു കൃത്രിമമാണത്. ഈ കൃത്രിമത്വം സൃഷ്ടിച്ചിട്ടുള്ളത് ഗ്രീൻ സ്ക്രീൻ ടെക്നോളജി ഉപയോഗിച്ചാണ്. ഈ ടെക്നോളജി എന്ന് പറയുന്നത് നമ്മൾ ചില വലിയ ഫംഗ്ഷനിലൊക്കെ ഈ സ്റ്റേജിൻ്റെ ബാക്ക് സൈഡിലായിട്ട് സ്ക്രീൻ കാണും. ആ സ്ക്രീനിൽ വൻ വൻ ദൃശ്യങ്ങളൊക്കെ വന്ന് മറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത് കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇത് ഇദ്ദേഹത്തെ നമ്മൾ ഈ ചർച്ചയിൽ കാണുന്നത് ഒരു ചെറിയ ഫ്രെയിമിലാണ്. ആ വീഡിയോ ഒന്ന് വലുതാക്കി നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ കൈ കൈകൾ ചലിക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ തോളും തലയുമൊക്കെ കുറേ ഭാഗങ്ങൾ അപ്രത്യക്ഷപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇത് ഗ്രീൻ സ്ക്രീൻ ടെക്നോളജി ഉപയോഗിച്ച് നടത്തിയ അങ്ങനെ ആ രീതിയിൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹം ഒരു വ്യാജനാണ് എന്നുള്ളത് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളും സത്യത്തിന് നിരക്കാത്തതും തനിക്ക് ആളാവാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്നതും ഒക്കെയാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ആക്ടിവിസ്റ്റല്ല, ഒരു രാഷ്ട്രീയക്കാരനല്ല, കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന പറയുന്ന ഒരാളുമല്ല. ഒരു കൃത്രിമി എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു വിശേഷണവും അദ്ദേഹത്തിന് യോജിക്കുന്നതല്ല.